നാട്ടിൽ വന്നപ്പോ എല്ലായിടത്തും ഏവമോളുടെ ഫാൻസാണ്. ആദ്യം തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ആ കിസ്സയുണ്ട് ഇവിടെ, ഒത്തിരി കിസ്സയുണ്ട്. അമ്മാമ്മയെ കണ്ടു കുഞ്ഞ്, അപ്പാപ്പൂനെ കണ്ടു കുഞ്ഞ്, ആ മാമനെ കണ്ടു, എല്ലാരെയും കണ്ടു.
എല്ലാരും കണ്ട്.
ഇനി നമ്മൾ വീട്ടിൽ പോവുക, ഇരുട്ടായി.
ഇനി വീട്ടിൽ പോ.
നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നയാ. അപ്പൊ നാളെ വരാം നമുക്കല്ലേ.
ഓക്കെ, ടാറ്റ വിട്.
ടാറ്റ വിട്, ടാറ്റ ടാറ്റ. അമ്മാമ്മ പറ, ഉമ്മ വിട്, ടാറ്റ ഉമ്മ ഉമ്മ ആ
ഉമ്മ ഉമ്മാടോ അമ്മ
ഉമ്മ ആ അപ്പാപ്പനുമ്മോട്, അപ്പാപ്പനുമ്മോട്, അപ്പാപ്പു ടാറ്റ.
അപ്പാ പോനെ ഉമ്മോട്.
ഇവിടെ എല്ലാം ഇരുട്ടാ. ടാറ്റ. മൂന്നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അങ്ങനെ ഒടുവിൽ നമ്മൾ വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പൊ വീട്ടിൽ വന്ന് എല്ലാരും കുളിച്ച് റെഡിയായി. ഏവ ഇവിടെ ഉണ്ട്, ഇതാ കണ്ടോ. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ദേ ഇവിടെ ആഹാരമൊക്കെ ചെയ്യുന്നു. മുട്ട വറക്കുവാണോ അമ്മ?
അതിനോട് പറയാ.
ആ വീഡിയോ എടുത്തു. അമ്മ മുട്ട വറക്കുവാണോ?
ആ മുട്ട വറക്കുവാ മോനെ.
നമ്മൾ പറയാതെ വന്നതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. മുട്ട വറുത്തതും ചമ്മന്തി അച്ചാറും ഒക്കെ കൂട്ടിയാണ് നമ്മൾ ചോറുണ്ണുന്നത്. അതിനിടയ്ക്ക് ഏവമോൾ അടുത്ത വീട്ടിലെ പാർച്ചേച്ചി കാണാനൊന്ന് വന്നതാണ്.
ഇങ്ങനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ബാ ബാ.
എന്റെ ചേച്ചി കൊണ്ടുവന്ന നാരങ്ങ വെള്ളം
നാരങ്ങ വെള്ളം തരാമോ ചേച്ചി?
ടാറ്റാ ടാറ്റ. ശുണ്ടടി ശുണ്ടടി ശുണ്ടടിയാ. ഇനി ഓണത്തിന് കാണാം കേട്ടോ. ആ ടാറ്റ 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 ടാറ്റ.
ടാറ്റ. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ടോർച്ച് ഇങ്ങോട്ട് അടിക്കാം, അപ്പം ലൈറ്റ് നിർത്തിയാൽ മതിയേ. അപ്പം ദേ നമ്മൾ ചോറുണ്ണുവാണ് വീട്ടിൽ വന്നിട്ട്. ഒന്നുമില്ല. എന്താ മോനുള്ളത്?
അപ്പൊ നമ്മളിന്ന് താമസിച്ചു വന്നതുകൊണ്ട് നമുക്ക് കറിയൊന്നും ഇല്ലെന്ന്, കറിയെല്ലാം തീർന്നു.
അതെ. അപ്പൊ അച്ചാറും മുട്ടയും
നമുക്ക് ചമ്മന്തി ചമ്മന്തിയും മുട്ട വറുത്തതും
ഒന്നും കാണില്ല.
അതെ അതെ
അച്ചാറുമാണ്. അപ്പൊ ഇനി നാളെ നമുക്ക് പൊളിക്കാം.
അതെ. ഇന്നിങ്ങനെ ഇച്ചിരി തുള്ളി കഴിക്കാം. ആ ആ അവിടെ ഒരു ലൈറ്റ് ഉണ്ട് അമ്മ, എല്ലാ ലൈറ്റും ഓഫ് ആകും. ഗുഡ് നൈറ്റ് പറ.
ഓഫായോ?
ബാ ഭയമ്പിയോ? Good morning. അങ്ങനെ രാവിലെ നമ്മൾ നാട്ടിലെത്തിയ ആദ്യത്തെ ദിവസം വിനോദത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരിക്കുക.
Good morning. അതെ,
എന്താ വിനോദം കഴിക്കുന്നേ?
രാവിലെ ഉപ്പുമാവും പഴവും.
ഉപ്പുമാവും പഴവും നാടൻ.
പഴമാണെങ്കിൽ പഴുത്തതും അല്ല. അത് നോക്കി. അപ്പൊ ഇന്നലെ നമ്മൾ പറയാതൊക്കെ വന്നോണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
അതെ, ഒന്നുമില്ലായിരുന്നു. രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമ്മള് ചോറും ചമ്മന്തിയൊക്കെ ആയിരുന്നു, മുട്ട വറുത്തതൊക്കെ അത് കൂട്ടി കഴിച്ചു.
ചമ്മന്തിയും മുട്ട വറുത്തതൊക്കെ കഴിച്ച്.
പക്ഷെ നല്ല രുചിയായിരുന്നു.
ഉം നമുക്കവിടെ ഫ്രഷ് തേങ്ങയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇവിടുത്തെ ചമ്മന്തിക്ക് എന്താ ടേസ്റ്റ് അല്ലേ?
ആ അതെ,
അപ്പൊ രാവിലെ നല്ല ഉപ്പുമാവും തേങ്ങയും കഴിക്കുന്നു. ഛെ, ഉപ്പുമാവും പഴവും.
പഴവും. ഏവമോള് ഭയങ്കര തിരക്കാതെ, അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ട്
ഉം.
ഭയങ്കര കമ്പനിയാ. ഞങ്ങളെയൊന്നും വേണ്ട ഏവയ്ക്ക്. അപ്പൊ കഴിക്ക്, ഇനി അടുത്ത പരിപാടികളൊക്കെ തുടങ്ങാം. രാവിലെ നല്ല മഴയായിരുന്നു.
അതെ, ഭയങ്കര മഴയായിരുന്നു രാവിലെ. അപ്പൊ ഇനി കഴിച്ചിട്ട് വേണം നമുക്ക് ഷോപ്പിലൊക്കെ ഒന്ന് പോകാനും ഉച്ചക്കത്തേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനും ഒക്കെ അല്ലേ?
അതെ അതെ
ഉച്ചയ്ക്ക് നമ്മൾ എന്താ വെക്കണ്ടേന്നൊന്നും തീരുമാനിച്ചില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കണം, ഷോപ്പിലൊക്കെ പോകണം.
അതെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിടക്കുക.
ഓണമൊക്കെ അല്ലേ?
മഴയൊക്കെ പെയ്തപ്പോ ആകെപ്പാടെ മടിയൊക്കെ പിടിച്ച്.
വീട്ടിൽ വന്നപ്പോഴേ മടിയാ, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാ വന്നത് ഞാൻ ആക്ച്വലി.
ഇതാ ഹേമോൾ അച്ചാച്ചുമായിട്ട് ഭയങ്കര കമ്പനിയാ.
ആ ചായ തന്നേക്ക്.
അപ്പൊ ദേ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്തെ അന്നയുടെ അമ്മ തന്നെയായിരുന്നു. അച്ചാമ്മയ്ക്കും അച്ചാച്ചനും കൊടുക്കുമെന്ന് പറഞ്ഞ് ഏവമോക്ക് തന്നെയാ.
Thank you.
Thank you. അപ്പൊ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എല്ലാരും എന്തെങ്കിലും കറി വെക്കാനായിട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്തോ അമ്മ ഇത്?
അവിടെ കിടക്കും, അങ്ങോട്ട് കയറി. കുമ്പളങ്ങ
ആ എന്തായാലും വിനോദ അത് പിച്ചാൻ പോവാണേ.
തടിയുടെ ഇടയ്ക്കോട്ട് പോകും.
ആ ഇവിടെ വലുത നെയ്ക്കുമ്പളങ്ങ ഇത് സാധാരണ മരത്തേലൊക്കെ പിടിക്കുന്നത്, ഇവിടെ വെറുതെ ഇങ്ങനെ പറമ്പിൽ പിടിച്ചു കിടക്കുക.
വേണ്ടേ കണ്ടോ, ഉം തറയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുവാ.
പിച്ചിയാലോ?
ആ പിച്ച്. അപ്പൊ കുമ്പളങ്ങ എന്ത് ചെയ്യാൻ പോവാ നമ്മള്?
എവിടെ?
ഇനിയുണ്ടോ? എല്ലാം പിച്ചുണ്ടോ കേട്ടോ.
എല്ലാം പിച്ചുണ്ട് അവിടെ കിടക്കട്ടത്.
ഉം ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. ഇത് ഇതിലൊക്കെ ഉണ്ട്, കായൊക്കെ ഉണ്ട്.
ഉം
ഇത് അത്ര വലുതായില്ല.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാം, എല്ലാം തീർക്കണ്ട.
ഇത് ഇവിടെ പൂവ് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഇഷ്ടം പോലെ പൂ കുത്തി കിടപ്പുണ്ട്.
ഉം
ഇതൊക്കെ വെറുതെ കിളിച്ചു വന്നതാന്നോ അമ്മ പറയുന്നത്?
ഇതേ ഇല്ല സാധനം ഇട്.
എന്തുവാ?
പിന്നെ എന്തുവാ നിലവാളരി ഞാൻ പിച്ചത് അങ്ങോട്ട് ചെല്ല്,
ഓക്കെ, ഇവിടെ കാകത്തി കിടപ്പുണ്ടല്ലോ.
അങ്ങോട്ട് ചെല്ല്.
ഇങ്ങോട്ടോ.
ഉം ആ അതെ, ഇവിടെയും കിടപ്പുണ്ട്. ഇതാണ് നെയ്ക്കുമ്പള. ഇതിലാണെ ചെറിയൊരു മുള്ള് പോലെ ഉണ്ട് കണ്ടോ. അതൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം അതെ.
അടിപൊളിയാ, കയ്യെ കൊള്ളും മുള്ള്. കണ്ടോ,
ഉണ്ടോ? ഇവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അതിനിടയിൽ വലുതൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ പിച്ചുണ്ടായിരുന്നു. അപ്പൊ അതെ, നമ്മൾ വാളരിപ്പയറും കൂടെ പിച്ചിട്ടുണ്ട്.
അതെ.
ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഇപ്പൊ ഉണ്ട്.
ഉം
കുറെയൊക്കെ വിളഞ്ഞങ്ങ് പോയി. അപ്പൊ അത് നമുക്ക് വിത്തിനെടുക്കാം.
അതെ.
ഇത്രയും നമുക്ക് തോരൻ വെക്കാൻ എടുക്കാം. നമ്മൾ ഫിൻലാൻഡിൽ ചീര കൃഷി ചെയ്തു. ഇവിടെ വീട്ടിലെ
ഇവിടെ എല്ലാം ഉണ്ട്. ഇത് വെണ്ടയ്ക്കൊക്കെ ചെറുതായിട്ട് പിടിച്ചൊക്കെ നിപ്പുണ്ട്.
അതെ, അത് പയറ് അതിനുള്ളില് ഓല ചാരി വെച്ചേക്കുവാ കേടാവാതിരിക്കാൻ.
ഉം
ഉണ്ടോ? അതെ, പഴുത്ത് നിൽക്കുന്ന കാന്താരി മുളക്. ഞങ്ങൾ ഇന്നലെ കാന്താരി മുളകും നാരങ്ങ അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
ആവശ്യത്തിന് കാന്താരിയുണ്ട്. കാന്താരിയുടെ ബഹളമാണ് എവിടെ നോക്കിയാലും. അടുക്ക് ചെമ്പരത്തി നല്ല രസമുണ്ട് കാണാൻ. നല്ല റോസാപ്പൂ പോലെ.
അതൊന്നും ആ അതിങ്ങ ആ കണ്ട ഭംഗിയാ.
നല്ല മഴ പെയ്തിട്ട് വാടി കിടക്കുക, ഇങ്ങനെ തലയും കുത്തി കിടക്കുക.
എന്നാ
പിന്നെ അതേ ബോൾസ്യം, നല്ല ഭംഗിയുള്ള ബോൾസ്യം. പിന്നെ അതേ നമ്മുടെ ഫ്രഷ് കറിവേപ്പില. ഏവമോളാണെങ്കിൽ ഫുൾ ടൈം ഇപ്പം അച്ചാച്ചനെ അമ്മാമ്മ മതി അവക്ക്.
അതെ.
ഞങ്ങളെയൊന്നും വേണ്ട, എന്നെയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ അങ്ങനെ കുറെ ചെടികളൊക്കെ വാതിക്കലൊക്കെ അമ്മ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ വീടിന്റെ വ്യൂ. ഇപ്പൊ ഹോം ടൂറൊക്കെ ചെയ്യാം. നമ്മളില്ലാത്തതുകൊണ്ട് തന്നെ അവർ പ്രായമായിട്ടില്ലേ, അപ്പൊ അവർക്ക് അത്രയ്ക്ക് അത്രയും നോക്കാനൊക്കെ പറ്റത്തുള്ളൂ. നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് വീടിന്റെ വീഡിയോ ഒക്കെ ഇടാം. ഓർക്കിഡ് നിറച്ച് പൂവായിട്ട് കിടക്കുകയാണ്. പക്ഷെ ഇതെല്ലാം തോട്ടിലോട്ടാണ് കിടക്കുന്നത്. കണ്ടോ? ഹാപ്പി അല്ലേ കുട്ട നാട്ടില്?
സൂപ്പറാ.
സൂപ്പറാന്ന്. കരിക്ക് കുടിക്കാൻ പോവാ. രാവിലെ ബംഗാളികൾ വന്ന് കരിക്ക് വെട്ടി തന്നു. ഇവിടെ ഇപ്പൊ എല്ലാ നാട്ടിലും ബംഗാളികളാണ്.
നമ്മള്
നമ്മൾ വരുന്ന വഴിക്കും ഷോപ്പുകളെല്ലാം ബംഗാളികൾ, പെട്രോൾ പമ്പിലും എല്ലാം. അപ്പൊ ദേ അവരാണ് ഒരു തെങ്ങിൽ കയറാൻ എത്ര?
ഈ
അമ്പത് രൂപയോ ഒരു തെങ്ങിൽ കയറാന്?
അമ്പത് രൂപ വാങ്ങിച്ചത്.
അപ്പൊ എത്ര തെങ്ങിൽ കയറി?
നമ്മൾ രണ്ടെണ്ണത്തിൽ കയറ്റിയിട്ട് കരിക്ക് പിടിപ്പിച്ചു.
രണ്ടെണ്ണത്തിൽ കയറി. ഉം
കരിക്കൊക്കെ മോശമാണ്, ഭയങ്കര മണ്ടരിയാണല്ലോ. ഇപ്പം നോക്കാനോ എടുക്കാനോ ഒന്നും ആരുമില്ലല്ലോ.
തെങ്ങിന്റെ കീഴിൽ മാറുന്നില്ല, ഇത് തെങ്ങാ.
ഏവ മാറി
ഹേമക്കുട്ടന് കൊടുക്കും.
ഫ്രഷ് കരിക്ക് ഏവ അങ്ങനെ കുടിച്ചിട്ട് വന്നേ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇച്ചിരി അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട്.
ഈ ഇവിടെ വന്ന് കുടിക്കുന്നത്. ഉം പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും ഒന്ന് കുടിച്ചു. അത് ഇത് അതിനേക്കാൾ ഫ്രഷ് ഇപ്പൊ ഇട്ടോണ്ട്.
ഉം അതെ, ഇപ്പൊ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇപ്പഴാ ഒന്ന് വെക്കേഷന്റെ മൂടായത്, തനി നാടൻ കരിക്ക് കുടിച്ചപ്പോ.
അതെ, അത് സ്ട്രോ ഇട്ട്.
ഇവിടെ ഹായ് പറഞ്ഞു.
ഏവമോളെയാണെന്നുണ്ടെങ്കിൽ ഇതേ നാട്ടിൽ വന്നിട്ട് കൊതുകെല്ലാം കൂടെ കുത്തിയിട്ട് ഷോ എന്തൊരു കഷ്ടമായത്, കഷ്ടമായി പോയേ.
ചുമന്ന്
ഹായ്. അയ്യോ ഇത് ആരാന്ന് നോക്കിയേ, മോളൂട്ടിയെ കണ്ടോ? മോളൂട്ടി അങ്ങ് വലുതായി. ശ്രീകുട്ടിയുടെ ഫേസ് ഒക്കെ മാറിയിട്ടുണ്ട്.
അതെ, നാണമാണോ? പനി എങ്ങനെയാണോ മോനെ? ആണോ?
അയ്യോ ചൂക്കുട്ടി, മോളൂട്ടി, പൊന്നെ മോളൂട്ടി, ശ്രീകുട്ടി. അയ്യോ ചേച്ചിമാര് പേടിക്കണ്ട, ചേച്ചിമാരാ. അന്നെ പോലെ, അന്നെ പോലത്തെ ചേച്ചിമാരാ, അന്നെ പോലത്തെ ചേച്ചിമാരാ, കുഞ്ഞൊരു ചേച്ചിമാര്.
കളിക്കാം കളിക്കാം വാ, ചേച്ചിയുടെ അവിടെ കിടക്കും.
ചേച്ചിമാരൊക്കെ വന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ പച്ചക്കറി മീനും ഒക്കെ വാങ്ങിക്കാൻ പോവാ.
അതെ, ആ
ഏ ബാ.
നമ്മുടെ വണ്ടി അപ്പുറത്ത് കിടക്കും.
അതെ, വണ്ടി അപ്പുറത്ത് കിടക്കും. അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടമ്മേ.
അങ്ങനെ മലയാളം അറിയത്തില്ല.
It's okay, സാരമില്ല പൊന്നു, പോയിട്ട് വരട്ടെ ഞങ്ങള്. ശരി. ഏവേ വെക്ക്. ആ മീനും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനും. അപ്പ ആ എന്താ വാങ്ങിക്കാനാ മോനെ? എന്താ വാങ്ങിക്കാൻ പോവാ നമ്മള്? മീമി വാങ്ങിക്കാൻ പോവാ. ശരി. ഇടക്കിടക്ക് നമ്മുടെ നാട്ടില് എല്ലാരും നമ്മളെ കാണുമ്പോ കുഞ്ഞാവെ കാണാനായിട്ട് വണ്ടി നിർത്തും.
അതെ
നമ്മളപ്പോൾ അതേ ഡാണാപ്പടിയിലുള്ള മീൻചന്തയിലാണ് വന്നിട്ടുള്ളത്. ചൂരമീനാണ് വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളത് അടുത്ത കടയിൽ നിന്ന് ആവോലി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ നോക്കുന്ന നല്ല അടിപൊളി ആവോലി. അതാ നല്ല ഫ്രഷ് ആവോലി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് വറക്കാം അല്ലേ? വറക്കുന്നതല്ലേ നല്ലത്. ഷാജി പാപ്പന്റെ കടയിൽ നിന്ന് ഞങ്ങള് നല്ല ആവോലിയൊക്കെ വാങ്ങിച്ചു.
അതെ ഓക്കെ.
ഇനി നമുക്ക് പോവാം, വാ. ഫിഷ് മാർക്കറ്റിന്റെ അപ്പുറത്തുള്ള പച്ചക്കറി കടയിൽ കയറി നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കൂടെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിറങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പോഴത്തേക്ക് മഴയും പെയ്യുന്നുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞോ? ഇല്ലല്ലോ, കഴിഞ്ഞില്ല. അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ ഇത് ഏവമോളെ കാണാനായിട്ട് വന്നതാണ്.
ഏവാ ഇതാ ഇതാ ആരാണ്? ഹായ് പറ.
ഹായ് പറയോ കുട്ടാ?
Hi hi.
Hi.
നമ്മൾ കാണാൻ വന്നതാ. നമ്മൾ ചോദിക്കുമായിരുന്നു യുവമോടെ കാര്യം.
അതെയോ, സൂപ്പറാന്ന് പറ.
യുവമോള് സൂപ്പറാന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നയാ.
സൂപ്പർ.
ടാറ്റ ഓട്, അങ്ങോട്ട് ഓട്.
അതെന്റെ സിസ്റ്റർ. വരും എല്ലാരും കൂടി. ടാറ്റ കൊടു. ടാറ്റ.
ശരി എന്നാ പോവാം.
നിങ്ങൾ നാട്ടിൽ പോവാന്ന് അതെ, ഞങ്ങൾ ഇന്നലെ നാട്ടിലെത്തി. ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ വരാം. മഴ നനയുണ്ടോ?
ആ ഓക്കെ.
പോകോ. ശരി.
അപ്പോൾ ദാ വീണ്ടും ഒരാളും കൂടി നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി പച്ചക്കറികൾ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അവിടെ കിട്ടാത്തതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് കരുതി വേറൊരു ഷോപ്പിലും കൂടെ കയറിയതാണ്. അപ്പൊ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.
അതെ
മുട്ടായി ഉണ്ടോ? തരാം. ദാ ഈ പോകുന്നവർ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കാറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആവോലി വറുക്കാനായിട്ട് നന്നായിട്ട് വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. മാമനും മക്കളും അമ്മയും എല്ലാവരും കൂടെ പാചകത്തിലാണ്.
അതെ
ചൂരയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കറി വെക്കാൻ. നല്ല ഫ്രഷ് കറിവേപ്പില നമ്മുടെ വീട്ടിലെയാണ്. കറിച്ചട്ടിക്കകത്താണ് കറി വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കത് തീയടുപ്പിലാണ്. നമ്മള് നമ്മള് ഫിൻലൻഡിലായിരിക്കുമ്പോഴും തീയടുപ്പിൽ കുക്ക് ചെയ്തില്ലേ, അതുപോലെ ഞങ്ങളിത് തീയടുപ്പിലാണ് ഇവിടെയും കുക്ക് ചെയ്യുന്നത്. പുകയില്ലാത്ത അടുപ്പ്. അതെ. അപ്പൊ ശ്രീകുട്ടിയാണ് മാമനെ സഹായിക്കുന്നത്. ശ്രീകുട്ടിക്ക് ട്യൂഷന് പോകണ്ടേ ശ്രീകുട്ടി? ആ നാല് മണിക്ക്. ഓക്കെ. മോളൂട്ടിക്കുണ്ടോ? മോളൂട്ടിക്കില്ല. സൂപ്പറാണോ? നമ്മുടെ ചൂരക്കറി ഇവിടെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ വിനോദേ? കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. നല്ല
ശരി, നല്ല ഫ്രഷ് കറിവേപ്പില.
അതെ, നല്ല ഫ്രഷ് കറിവേപ്പില.
വെളിച്ചെണ്ണ തുറന്നേ.
കറിവേപ്പിലക്ക് ഇവിടെ ഒരു പഞ്ഞവും ഇല്ല, എത്ര വേണമെങ്കിലും നമുക്കിടാം.
അതെ, നമ്മുടെ വീട്ടിലെ കറിവേപ്പില അങ്ങോട്ട് ദാ ചൂരക്കറിക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കണം ആവശ്യത്തിന് വാരിക്കോരി. അതുപോലെ വറുക്കാനായിട്ട് ദേ നമ്മൾ വെച്ച് കൊടുക്കുവാണ്. ശ്രീകുട്ടിയാണ് പപ്പടം വറുക്കുന്നത്.
ശ്രീക്കുട്ടിയും മാമനും കൂടി.
അതെ, ശ്രീകുട്ടി കുറച്ച് കഷ്ടപ്പാടുള്ള പണിയായി പപ്പടം വറുക്കൽ, അതുകൊണ്ട് രണ്ടുപേര് വേണം. ആ ശ്രീകുട്ടി വേണ്ട, ഒരാൾ അവിടെ കിടന്ന് ശ്രീകുട്ടിയെ വിളിക്കുന്നു. ഏവ ഭയങ്കര സന്തോഷത്തിലാണ് നാട്ടിൽ വന്ന കാരണം. പക്ഷെ ആ ബാഗ് വാങ്ങിച്ചത് ഇതുവരെ താത്ത് വെച്ചിട്ടില്ല കണ്ടോ, അതും കൊണ്ടാ നടക്കുന്നത്.
മാമ കാണിച്ചത് എങ്ങനെ?
എല്ലാരും ചോറുണ്ണാൻ പോവാണ്.
അതെ,
ചൂടാണോ? ചൂടാ ചൂടാ, ഭയങ്കര ചൂടാ. ചൂടില്ലാത്ത വെള്ളം കൊടുക്കും കുഞ്ഞിന്, ഭയങ്കര ചൂടാണ്. അപ്പം അത് കഴിക്കാനായിട്ട് നമ്മുടെ രാവിലെ പിച്ചിയ വാളരിപ്പയറിന്റെ തോരനുണ്ട്. പിന്നെ ആവോലി വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോര് കാച്ചി, പപ്പടം, പിന്നെ നമ്മൾ വാങ്ങിച്ച ചൂര, ഇത്രയാണ്.
ചൂരക്കറി. അതിപ്പോ എല്ലാം കൂടി കൂട്ടിട്ട്
പിന്നെ അതേ നമ്മുടെ കാന്താരി അച്ചാർ അമ്മ നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ അതൊക്കെ കൂടി
സൂപ്പറാണോ മോനെ?
ചോറുണ്ണുവാ. സൂപ്പറാ കണ്ടോ?
സൂപ്പറാ.
ആ അപ്പൊ എല്ലാരും ചോറുണ്ണുവാ.
കുറച്ച് കഴിക്കും.
കഴിക്കാൻ ഇച്ചിരി ചോറ് കഴിക്കേ.
ദേ നമ്മുടെ ചാനലുണ്ടല്ലോ, മില്യൺ അടിക്കാൻ പോവാണേ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും.
അതെ,
ഏമോളാണെങ്കിൽ അവിടെ തകർത്ത് വാരുവാ.
നോക്കിയൊക്കെ ഇരിക്കുവാ, വേറൊന്നും ഇല്ല പറയാ.
അതെ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും കൂടെ നിൽക്കുന്നതിനും.
അതെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അപ്പം അപ്പം ആ മുത്തശ്ശി അമ്മ, അതായത് എൻ്റെ അമ്മയുടെ ചേച്ചി, അവിടെ പോവാണ് ഞങ്ങൾ.
എന്താ നല്ല പൊന്ന പൊന്നു.
അമ്മ നമ്മുടെ ചാനൽ വൺ മില്യൺ അടിച്ചല്ലേ ശരി?
അതെ,
ഏ ഏ അതെ, സൂപ്പടാ സൂപ്പടാ സൂപ്പടാ, വൺ മില്യൺ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയതേ. സൂപ്പറാ സൂപ്പറാ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ള ചെറിയ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.